ഖുർആൻ കേൾക്കുന്നവന് ഭൗതിക ലോകത്തുള്ള എല്ലാ ബലാമുസിബത്തുകളെ തൊട്ട് അല്ലാഹു കാവൽ നൽകും. അപ്പൊ സഹോദരിമാര് പറയുന്നുണ്ടല്ലോ, എന്റെ വിഷമങ്ങളും പ്രയാസങ്ങളൊന്നും അള്ളാഹു കേൾക്കുന്നില്ല, ഞാൻ അത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട്, ഇന്ന ദിക്ർ എടുക്കുന്നുണ്ട്, ഇന്ന സദസ്സിൽ പങ്കെടുക്കുന്നുണ്ട്. ഖുർആൻ നല്ലതുപോലെ ഓതിൻ, ഖുർആൻ നല്ലതുപോലെ കേൾക്കിൻ. ഖുർആൻ കേൾക്കുന്നവരുമാകണം, ശ്രോതാക്കളാകണം, ഖുർആൻ ഓതണം, രണ്ടും വേണം. നബി തങ്ങൾ അത് രണ്ടും ചെയ്തു പഠിപ്പിച്ചു നമ്മളെ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുമ്പ് നമ്മൾ രാവിലെ റേഡിയോയിലൂടെ കേൾക്കുന്നതാകുന്ന ഓത്ത്, അൽ കഹ്ഫ് സൂറത്ത് ഓതുന്നത് കേൾക്കും, അത് പാരായണം ചെയ്യുന്നത് കേൾക്കുമായിരുന്നു. രാവിലെ അതിനുവേണ്ടി വെള്ളിയാഴ്ച ദിവസം തയ്യാറായി നിന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പഴയ കാലഘട്ടത്തിൽ ആകാശവാണിയിലൂടെ അത്തരത്തിലുള്ള ഒരു ഖിറാഅത്ത് കേൾക്കാൻ വേണ്ടി നേരത്തെ തന്നെ റെക്കോർഡ് റെഡിയാക്കി ഏഴ് മണിക്ക് അലാറം വെച്ച് എഴുന്നേറ്റ് നിൽക്കുന്ന ഉമ്മമാരുണ്ടായിരുന്നു. വീടുകളിൽ അത് കേൾപ്പിക്കുന്നു, ബറക്കത്തുണ്ടെന്ന് മനസ്സിലാക്കി. ഇന്ന് ഡി ജെ പാട്ടുകളിട്ട് വീടിന്റെ അകത്തളങ്ങളിലും അവന്റെ വാഹനങ്ങളുമൊക്കെ ഹറാമിലേക്ക് കൊണ്ടുപോയി. അള്ളാഹു നമ്മളെ കാക്കുമാറവൻ. ആത്മീയത നഷ്ടപ്പെട്ടു. ആർക്ക്? വലിയ ഹാജിയാര, നിസ്കാരമുണ്ട്, ഇബാദത്തുണ്ട്, കയ്യിൽ തസ്ബീമാലയുണ്ട്, പക്ഷേ വീടിന്റെ അകത്തളങ്ങളിൽ പരിശുദ്ധമായ ഖുർആൻ പാരായണമില്ല, ഖുർആൻ ഓതുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ആഖിറം തന്നെ നഷ്ടപ്പെട്ടു. ഖുർആൻ നല്ലതുപോലെ ഓതിയാൽ ആഖിറത്തിന്റെ ബലാമുസിബത്തുകളെ തൊട്ട് കാവൽ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ദുനിയാവും രക്ഷ, ആഖിറവും രക്ഷ ഖുർആൻ കൊണ്ട്. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അനുവാദം ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, പരിശുദ്ധമായ ഖുർആൻ ഞാൻ ജനങ്ങൾക്ക് മുമ്പ് ഓതട്ടെ ഹബീബേ. കഅബാലയത്തിന്റെ പരിസരത്ത് നിന്ന് ഈ പരിശുദ്ധമായ ഇസ്ലാം യാഥാർത്ഥ്യമാണല്ലോ, സത്യമാണല്ലോ ഹബീബേ, ഹക്കായ ദീനല്ലേ ഹബീബേ. ഞാൻ പരിശുദ്ധ കഅബയുടെ പരിസരത്ത് ചെന്ന് ഈ ഖുർആൻ ജനങ്ങളിലേക്ക് ഉറക്കെ ഓതി കേൾപ്പിക്കട്ടെയോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുവാദം നൽകുകയാണ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സന്തോഷത്തിന്റെ ആധിക്യത്താൽ ആറാമത്തെ മുസ്ലിമാണ്, ഇസ്ലാമിന്റെ ആറാമത്തെ മുസ്ലിമാണ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. പരിശുദ്ധമായ കഅബയുടെ പരിസരത്ത് നിന്നുകൊണ്ട് പരിശുദ്ധമായ സൂറത്തുർ റഹ്മാൻ ഓതുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. അശംസു വൽ ഖമറു ബിഹുസ്ബാൻ വന്നജ്മു വശജറു യസ്ജുദാൻ വസ്സമാഉ റഫഅഹാ വവളഅൽ മീസാൻ. ഓതി തീരേണ്ട താമസം ബഹുമാനപ്പെട്ടവരുടെ കരുണക്കുത്തിക്ക് അടികിട്ടുകയാണ്. മുഖത്തതാ ഒരു കൈ വന്നുകൊണ്ട് പതിയുകയാണ്. അബൂജഹലിന്റെ അടിയാണ്, ചെവിക്കുറ്റി പൊട്ടുകയാണ്, രക്തം വാർന്നൊലിക്കുകയാണ്. ബഹുമാനപ്പെട്ടവർ ബോധം കെട്ട് നിലത്ത് വീഴുകയാണ്. സ്വഹാബത്ത് കൂടെയുള്ള മുഅ്മിനീങ്ങൾ അദ്ദേഹത്തെ വാരിയെടുത്ത് കൊണ്ടുപോവുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ സൗരത്തിൽ കൊണ്ടുപോയാണ്. അദ്ദേഹത്തിന്റെ ചെവി പൊട്ടിയിട്ട് രക്തം വാർന്നൊലിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ ആശ്വസിപ്പിക്കുകയാണ്, അള്ളാഹുവിന്റെ ഹബീബ് ആശ്വസിപ്പിക്കുകയാണ്. പഠിച്ചു വെക്കണേ കടക്കൽ മുക്കുന്നത്തുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, ഖുർആൻ പാരായണം ചെയ്യുന്ന മനുഷ്യന് ഈ ദുനിയാവിൽ വിപത്തുണ്ടായാൽ ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ അള്ളാഹു പരിഹാരം നിർദ്ദേശിക്കുകയാണ്. കഴിഞ്ഞില്ല കഴിഞ്ഞില്ല. ഹിജ്റയുടെ രണ്ടാം വർഷം ബദറിന്റെതാകുന്ന രണാങ്കണം ശത്രുക്കൾ കടന്നു വന്നിരിക്കുകയാണ്. ആയിരത്തോളം വരുന്ന ശത്രു സൈന്യവുമായിട്ട് അബൂജഹൽ ഇതാ കടന്നു വന്നിരിക്കുകയാണ്. മഹാനായ അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു ഹബീബായ നബി തങ്ങളടക്കമുള്ള മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന അങ്കുലി പരിമിതമാകുന്ന സ്വഹാബത്ത് പരിശുദ്ധമായ റമദാൻ മാസം പതിനേഴിന്റെ നിറവ് വെള്ളിയാഴ്ചയുടെ പകലിൽ അതാ പരിശുദ്ധമായ ബദറിലേക്ക് ഇറങ്ങി പുറപ്പെടുകയാണ്. യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. മുആദ് മുഅവ്വിദ് എന്ന് പറയുന്ന രണ്ട് ചെറിയ കുട്ടികൾ കണങ്കാല് നോക്കി ബഹുമാനപ്പെട്ടതാകുന്ന അബ്ദുല്ലാഹി മസ്ഊദ് തങ്ങളുടെ ഇടയിൽ നിന്ന് നേരെ അബൂജഹലിനെ പോയി വെട്ടി വീഴ്ത്തുകയാണ്. അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എന്നോട് രണ്ട് ചെറിയ കുട്ടികൾ എന്റെ വലത്തും ഇടത്തും വന്നുകൊണ്ട് അഫ്രാഇന്റെ ബീവി അഫ്രാഇന്റെ രണ്ട് ചെറിയ മക്കൾ മുആദ് മുഅവ്വിദ് എന്ന പേരുള്ള ചെറിയ മക്കൾ അവർ വന്നുകൊണ്ട് എന്നോട് ചോദിക്കുന്നു, എവിടെ അബൂജഹൽ, എവിടെ റസൂലുള്ളാഹിനെ വെല്ലുവിളിക്കുന്ന അബൂജഹൽ, ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണേ. അപ്പോൾ അതാ ശത്രുക്കളക്കിടയിൽ പാവപ്പെട്ട മുസ്ലിമീങ്ങൾ വെട്ടിവീഴ്ത്തുന്ന അബൂജഹലിനെ ആ കാണിച്ചു കൊടുക്കുകയാണ്. ഈ ചെറിയ രണ്ട് മക്കളിതാ വാളെടുത്തുകൊണ്ട് ഉറയിൽ നിന്ന് വാളെടുത്തുകൊണ്ട് വേഗം തന്നെ ചെല്ലുകയാണ്. അബൂജഹലിന്റെ കണങ്കാല് നോക്കി വെട്ടി വീഴ്ത്തുകയാണ്. അബൂജഹൽ നിലത്ത് വീഴുകയാണ്. ഉടനെ അബൂജഹലിന്റെ അടുക്കലേക്ക് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ ചെന്നു അബൂജഹലിന്റെ നെഞ്ചത്ത് കയറിയിരുന്നു, അവന്റെ കഴുത്തിൽ കടാര വെച്ചുകൊണ്ട് വരിഞ്ഞു മുറിക്കുകയാണ്, വെട്ടിയെടുക്കുകയാണ്. ആർക്കെതിരെയാണ് യുദ്ധം ചെയ്യുന്നത്? ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുർ റഹ്മാൻ കഅബയുടെ പരിസരത്ത് നിന്ന് കൊണ്ടോതിയപ്പോ കരുണക്കുത്തി നോക്കി അടിച്ചവരല്ലേ ഇന്നിതാ അവന്റെ തല വെട്ടിയെടുക്കുകയാണ്. അബൂജഹലിന്റെ തല വെട്ടിയെടുത്തത് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവർ തന്റെ വാളിന്റെതാകുന്ന തുമ്പത്ത് തല വെച്ചുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ സൗധത്തിലേക്ക് ചെന്നപ്പോ നബി തങ്ങൾ പറയുകയാണ്, ഇബ്നു മസ്ഊദ്, ഇത് വല്ലാതെ കൂടിപ്പോയല്ലോ. അൽ ഉദ്നു ബിൽ ഉദ്ന വറഉസു അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ചെവിക്ക് ചെവിയാണ്, നീ ചെവിയുടെ ഭാഗം വെച്ചുകൊണ്ട് തലവെട്ടിയിട്ടുണ്ട്, ചെവിക്ക് ചെവിതാ വ്യക്തമായി കൊടുത്തു, വറഉസു സിയാദ, തല അധികമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ചെവിക്ക് ചെവി, അൽ ഉദ്നു ബിൽ ഉദ്ൻ, ഖുർആന്റെ നിയമം അതാണ്. ഒരു വ്യക്തിയുടെ ചെവി മുറിച്ചാൽ അവന്റെ ചെവി മുറിക്കല. നീ ആ ചെവിയുടെ ഭാഗം വെച്ച് മുറിച്ച് തല വെട്ടിങ്ങെടുത്തിട്ടുണ്ട്. ഖുർആനിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഖുർആൻ ഓതിക്കൊണ്ടിരുന്ന നിന്നെ നിന്റെ നിന്റെ ചെവിക്കുറ്റി നോക്കി അടിച്ചതാകുന്ന അവന്റെ തല വെട്ടിയെടുത്തത് അത് അധികമാണ്. അത് ഖുർആനിനോട് കളിച്ചാൽ അങ്ങനെയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എന്തേ വേറെ സ്വഹാബത്തിലായിരുന്നു അവിടെ വധിക്കാൻ? അലിയാരിതങ്ങളില്ലേ, മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളില്ലേ, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളില്ലേ? അവർക്കാർക്കും കിട്ടാത്ത ഒരു നേട്ടം അബൂജഹലിന്റെ തല വെട്ടിയെടുക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കളത്തിലിറക്കിയത് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെയാണ്. കാരണം എന്തുകൊണ്ട്? ഖുർആനിനെതിരെ പ്രതികരിച്ച ഒരു കടം കടപ്പുണ്ട്. അന്ന് ബഹുമാനപ്പെട്ടവരുടെ ചെവി പൊട്ടിയൊലിച്ചു, രക്തം വാർന്നൊലിച്ചു. അന്ന് അദ്ദേഹം ക്ഷമിച്ചു. ഇന്നതാ ബദറിന്റെ രണാങ്കളത്തിൽ വെച്ചുകൊണ്ട് വർഷങ്ങൾക്കിപ്പുറം ഹിജ്റയുടെ രണ്ടാം വർഷം റമളാനിൽ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന പതിനേഴിന്റെ സുദിനത്തിൽ അബൂജഹലിന്റെ തല വെട്ടിയെടുക്കാൻ ആർക്കാണ് അതിന് അവസരം അള്ളാഹു കൊടുത്തത്? അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്ന ഖുർആൻ നല്ലതുപോലെ ഓതിയിരുന്ന ഖാരിഈനാണ്. മനസ്സിലാക്കണം, മനസ്സിലാക്കണം. അതുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമിനെതിരെ ശത്രുക്കൾ വരുമ്പോ നിങ്ങൾ അതിൽ വിഷമിക്കേണ്ടതില്ല. ജനാധിപത്യപരമായ നിലയിൽ തന്നെ നമ്മൾ മുന്നേറുക. ഇപ്പൊ വഖഫ് സ്വത്തിന്റെ വിഷയം, ലക്ഷക്കണക്കിന് സമ്പത്ത് മുസ്ലിം സമുദായത്തിൻ്റെതാകുന്ന സമ്പത്ത് കണ്ടുകെട്ടണമെന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെതാകുന്ന നയപ്രഖ്യാപനം വന്നപ്പോ അതിനെതിരെ ശക്തമായി ആദ്യം പ്രതികരിച്ചുകൊണ്ട് രംഗത്തിറങ്ങി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരാകുന്ന ഉലമാക്കൽ നേതാക്കൾ. അവരതിനുവേണ്ടി പ്രത്യേകമായി പ്രിയപ്പെട്ടതാകുന്ന അനുയായികളോട് വരണമെന്ന് പറഞ്ഞ് രാജ്ഭവനിൽ മാർച്ച് നടത്തി. നമ്മളെല്ലാവരും കണ്ടതുമാണ്, അതിലൊക്കെ പങ്കെടുത്തവരുമാണ്. ശക്തമായി പ്രതിരോധം തീർത്തു. വഖഫ് ഭേദഗതി ബില്ല് പാടില്ല, നാൽപ്പതോളം വരുന്ന ആ ഭേദഗതി മുസ്ലിം സമുദായത്തിന് പ്രയാസമുണ്ടാക്കും, അവരുടെ സ്വത്തുക്കളെ കണ്ടെടുക്കുമെന്ന് മനസ്സിലാക്കി ശക്തമായി പ്രതിരോധം തീർത്തു. കടക്കൽ ഉസ്താദ് അടക്കമുള്ള നമ്മുടെ സമുന്നതരായ ഉസ്താദുമാർ ആ വിഷയത്തിൽ ശക്തിയുക്തം എതിർത്തു. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഈ സമുദായത്തിന് നേതൃത്വം വഹിച്ചുകൊണ്ട് ഇത്രയേറെ രാപ്പകൽ അധ്വാനിക്കുന്ന സമുന്നതരാകുന്ന നേതാക്കളില്ല. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിലുള്ളതാകുന്ന വിഷയങ്ങൾ കടന്നു വരുമ്പോ മുസ്ലിം സമുദായത്തിലെ സഹോദരങ്ങൾ അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് നിലകൊള്ളണം. ദീൻ മുറുകെ പിടിച്ചവർക്ക് ഒരു നിലയ്ക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസം കൊടുക്കൂല. അതിനേറ്റവും വലിയ സാക്ഷ്യപത്രമാണ് മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹുവിന്റെ ജീവിത ചരിത്രം.
ഖുർആൻ മുറുകെ പിടിച്ച് ജീവിച്ചു. ഞാൻ എന്റെ പ്രിയപ്പെട്ടതാകുന്ന ഹാഫിളീങ്ങളാകുന്ന മക്കളോട്, ഇന്ന് സനദ് വാങ്ങിയിറങ്ങിയ പ്രിയപ്പെട്ടതാകുന്ന മക്കളോടും ഞാൻ പ്രത്യേകമായി ഉണർത്തുകയാണ്. നമ്മളെല്ലാവരും ഖുർആനിന്റെ വാഹകരാണ്. ഖുർആനിന്റെ വാഹകർ എന്ന് പറഞ്ഞാൽ ഹും ഖവാസുല്ലാഹ്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ പരിചയപ്പെടുത്തിയത് അല്ലാഹുവിന്റെ പ്രത്യേകക്കാർ എന്നാണ്. അള്ളാഹുവിന്റെ പ്രത്യേകക്കാരാണ് അഹ്ലുൽ ഖുർആൻ, ഖുർആന്റെ വാഹകരെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. നിങ്ങൾ ആ ഖുർആൻ അനുസരിച്ചുള്ള ജീവിതം, ചിട്ടയായ ജീവിതം നിങ്ങൾ നയിക്കണം. എൺപത് വർഷത്തോളം പരിശുദ്ധമായ ദീനിനു വേണ്ടി ഒരു പുരുഷായുസ് മുഴുവൻ രാപ്പകൽ അധ്വാനിച്ചതാകുന്ന വന്നിരാകുന്ന കടക്കൽ ഉസ്താദ് നമ്മുടെ മുന്നിലുണ്ട്. നമുക്ക് വലിയൊരു പാഠപുസ്തകമാണ് അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രം തന്നെ. ഒരുപാട് വിഷയങ്ങൾ എഴുതാനുണ്ട്. നമ്മുടേതാകുന്ന മക്കൾക്ക് വേണ്ടി ഗൾഫ് നാടുകൾ പോയി പാവപ്പെട്ടതാകുന്ന ജനങ്ങൾക്ക് മുമ്പാകെ കൈനീട്ടി നമ്മുടേതാകുന്ന ഈ സ്ഥാപനം, ഈ മുക്കുന്നം യത്തീംഖാനയും ഈ പ്രിയപ്പെട്ടതാകുന്ന ഹിഫ്ളുൽ ഖുർആനും മനോഹരമായി നടത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടി രാപ്പകൽ അധ്വാനിച്ചു. ഇന്ന് അദ്ദേഹം ക്ഷീണിച്ചതും അദ്ദേഹത്തിന്റെ താടിരോമങ്ങൾ നരച്ചതും ഈ പ്രായാധിക്യത്തിലേക്കെത്തി ക്ഷീണം വകവെക്കാതെ ഇപ്പോഴും ഓടുന്നതും അശ്രാന്ത പരിശ്രമം നടത്തുന്നതും ഈ മക്കൾക്ക് വേണ്ടി തന്നെയാണ്. എഴുപത്തിരണ്ടോളം പാവപ്പെട്ട അനാഥ മക്കളെ അൽഹംദുലില്ലാഹ് ഇതുവരെ വിവാഹം ചെയ്യാൻ നമ്മുടെ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട്. അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. എത്രയോ വിവാഹ സദസ്സുകളിൽ അൽഹംദുലില്ലാഹ് റമദാനിൽ നടക്കുന്ന വിവാഹ സദസ്സുകളിൽ ഈ വിനീതന് ഭാഗവാക്കാകാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നേരിട്ട് ഈ സ്ഥാപനവുമായി മനസ്സിലാക്കിയ ബന്ധമുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഉറപ്പെടുത്താൻ എത്രയോ യത്തീം കുട്ടികളുടേതാകുന്ന പ്രാർത്ഥന, എത്രയോ അനാഥ മക്കളുടെ പ്രാർത്ഥന. ഇപ്പോഴും ഈ സ്ഥാപനത്തിൽ പഠിക്കുന്നില്ലേ ചെറിയ കുട്ടികൾ, രണ്ട് വയസ്സുള്ള മൂന്ന് വയസ്സുള്ള കുട്ടികളെ കൊണ്ടുവന്ന്, ചെറിയ മക്കളെ കൊണ്ടുവന്ന് ചേർത്തിട്ട് അവരെ പിന്നീട് വിദ്യാഭ്യാസം കൊടുക്കാൻ, ആത്മീയമായ വിദ്യാഭ്യാസം കൊടുക്കുന്നു, ഭൗതികമാകുന്ന അറിവ് കൊടുക്കുന്നു. അവസാനം പതിനെട്ടും ഇരുപതും വയസ്സാകുമ്പോ നല്ല ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്തി വിവാഹം കഴിച്ചു വിടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഉത്തമമാകുന്ന ബാധ്യതയാണ്, വലിയ കർത്തവ്യമാണത്. നമ്മളൊക്കെ പലരും ഒരു പെൺകുട്ടിയെ കൊണ്ട് മതിയാക്കിയവരുണ്ട്. വിവാഹം കഴിഞ്ഞ് ഭാര്യയോട് പറയും ഇനി മതി, പെൺകുട്ടിയാകും ചിലപ്പോ പേടിയാണ്. കാരണം എന്തുകൊണ്ടാ? കെട്ടിക്കണ്ടേ എന്ന് ഓർത്തിട്ടാണ്. ഒരു പെൺകുട്ടി ആയിപ്പോയാൽ അതിനെ വിദ്യാഭ്യാസം കൊടുത്ത് ഇക്കാലഘട്ടത്തിൽ വിവാഹം ചെയ്തു കൊടുക്കാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് ശാരീരികമാകുന്ന ബന്ധം പോലും വേണ്ട എന്ന് പറഞ്ഞ് വിച്ഛേദിച്ചിട്ട് ആ കണക്ഷൻ പോലും വേണ്ട എന്ന് വെക്കുന്ന ആളുകൾ വരെ ഈ സമുദായത്തിലുണ്ട്. ഇല്ല എന്നാരും പറയണ്ട. രണ്ടുപേരെ കൊണ്ട് മതിയാക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇന്നത്തെ തലമുറ മാറിയിട്ടുണ്ട്. കാരണം പേടിയാണ്, എങ്ങനെ കെട്ടിച്ചു വിടുമെന്ന്. അവിടെയാണ് പത്തെഴുപത്തിരണ്ട് മക്കളെ സ്വന്തം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിച്ച് മാന്യമാകുന്ന വിദ്യാഭ്യാസം കൊടുത്ത് മാന്യമായ നിലയിൽ അവരൊക്കെ വിവാഹം ചെയ്തയച്ചു എന്ന് പറയുന്നത് അത് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരാകുന്ന ആളുകളുടെ സഹായം കൊണ്ട് മാത്രമാണ്. അതല്ല എന്ന് ഉസ്താദ് പറയുന്നില്ല. പക്ഷേ അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചു ഒരു വ്യക്തി.
കടക്കൽ ഉസ്താദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കൊണ്ടാണ് ഇത് നടന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഇന്നിവിടെ സനത് വാങ്ങിയ പത്തെഴുപത്തി മൂന്നോളം വരുന്ന നാൽപ്പതോളം വരുന്നതാകുന്ന ആൺകുട്ടികളും അതിന് പുറത്തു വരുന്ന പത്തിരുപത്തൊന്ന് ശതമാനം വരുന്നതാകുന്ന പെൺകുട്ടികളുടെ അടക്കമുള്ളതാകുന്ന പ്രിയപ്പെട്ടതാകുന്ന ഹാഫിദും ഹാഫിദത്തുമായ മക്കൾ, അവരൊക്കെ ഖുർആനിന്റെ വഴിയിലേക്ക് ഇറങ്ങി തിരിച്ചതും വന്നിരാകുന്ന ഉസ്താദിന്റെ അശ്രാന്ത പരിശ്രമം കൊണ്ടാണ്. അള്ളാഹു ഇതൊക്കെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് തന്നെ ഞാൻ മുമ്പ് ഇവിടെ നടന്ന പ്രഭാഷണത്തിൽ തന്നെ പ്രഭാഷണത്തിന്റെ അവസാനം ഷാള് തന്നെ ഉസ്താദിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഉസ്താദിനെ അനുമോദിക്കൽ നിർബന്ധമാണ്. കാലം തീർച്ചയായിട്ടും ഉസ്താദിനെ തിരിച്ചറിയുക തന്നെ ചെയ്യും. അത്രയേറെ അധ്വാനിച്ചിട്ടുണ്ട്. ഉസ്താദിന്റെ മുഖത്ത് നോക്കിയിട്ട് എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഏതെല്ലാം ചീത്ത വാക്കുകൾ വിഷയങ്ങൾ ദീനിനെതിരെ എന്തെല്ലാം നിലയ്ക്ക് സംസാരിച്ചാലും ഇന്ന് വരെ ഒരാളോടും ദേഷ്യപ്പെടുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. കടക്കൽ ഉസ്താദ് ഒരു വ്യക്തിയോട് ചൂടായിക്കൊണ്ട് വർത്തമാനം പറയുന്ന ഒരു വീഡിയോ പോലും ഇന്ന് വരെ എവിടെയും ആരും ദർശിച്ചിട്ടില്ല. അത്രയേറെ സ്നേഹ സമശ്രണമാകുന്ന പെരുമാറ്റത്തിലൂടെ നമ്മുടെയൊക്കെ മനസ്സിന് മനം കവരാൻ അദ്ദേഹത്തിന് സാധ്യമായത് ദീൻ മുറുകെ പിടിച്ചതുകൊണ്ടാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയും സഹോദരങ്ങളെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ ദുനിയാവിൽ നിന്ന് മനുഷ്യർ മുഴുവനും മരണപ്പെട്ട് ഖബറിലേക്കെത്തും. ഖബറിലേക്ക് ചെന്നു കഴിഞ്ഞാൽ ആ ഖബർ പിളർന്ന് മഹ്ശറയിലേക്ക് കൊണ്ടുവരുന്നതായ ഒരു രംഗമുണ്ട്. വയൗമ യുൻഫഖു ഫിസ്സൂർ ഫസഇഖ മൻ ഫിസ്സമാവാതി വമൻ ഫിൽ അർദ് ഇല്ലാ മാ ശാ അല്ലാഹ് ثم ينفخ فيه أخرى فإذا هم قيام ينظرون. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്. സൂറന്ന കാഹളത്തിൽ ഇസ്രാഫീൽ അലൈഹിസ്സലാം മൂന്ന് ഊതലാണ് നടത്തുക. രണ്ടാമത്തെ ഊത്തിലൂടെ തന്നെ ലോക ജനത മുഴുവൻ മരണത്തിലേക്ക് വഴുതി മാറുകയാണ്. ഒന്നാമത്തെ ഊത്തിലൂടെ ജനങ്ങളെ മുഴുവനെ പേടിപ്പിക്കുകയാണ്. രണ്ടാമത്തെ ഊത്തിലൂടെ ജനങ്ങളെ മുഴുവനും അള്ളാഹു മരണത്തിലേക്ക് കൊണ്ടുപോയാണ്. എല്ലാവരും ഈ ലോകത്ത് നിന്ന് എന്നേക്കുമായി വിട പറഞ്ഞു. ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത ലോകത്തേക്ക് സർവരും പോയിട്ടുണ്ട്. ഒരാളുമില്ല, ഒരാൾ മാത്രമാണ് ഉള്ളത്. ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ ജഗന്നിയന്താവായ പരിപാലകനായ സർവേശ്വരനായ അല്ലാഹ്.
കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. ലോകത്തുള്ള സർവ്വ സൃഷ്ടിജാലങ്ങളും ഇല്ലാതാവുകയാണ്, എല്ലാവരും നശിക്കുകയാ. ഒരാൾ മാത്രമാണ് ബാക്കിയാകുന്നത്, അത് ഈ ലോകത്തിന്റെ തമ്പുരാനാണ്, ജഗന്നിയന്താവാണ്, ഈ ലോകത്തിന്റെ പരിപാലകനാണ്, ഈ ലോകത്തിന്റെ സർവേശ്വരനാണ്, ഈ ലോകത്തിന്റെ സർവാധിപതിയായ അള്ളയാണ്. അല്ലാഹു ഒഴികെ ബാക്കിയുള്ള സർവരും ഇതാ മരണത്തിലേക്ക് വഴുതി മാറി. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്രാഫീൽ അലൈഹിസ്സലാമിന് റൂഹ് ഇട്ട് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തോട് പറയും, ഇസ്രാഫീലേ, മൂന്നാമത്തെ ഊത്ത് നീ ഓതണേ, മൂന്നാമത്തെ ഒരു ഊത്ത് കൂടി നീ ഓതണം. ഇസ്രാഫീൽ അലൈഹിസ്സലാം മൂന്നാമത്തെ ഊത്ത് ഊതുകയാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു സാദാ സീത ഊത്തായിട്ട് സൂറെന്ന കാഹളത്തെ നിങ്ങൾ കാണരുതേ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു അറാബിയായ ഗ്രാമീണനായ മനുഷ്യൻ വന്നുകൊണ്ട് നബി തങ്ങളോട് ചോദിച്ചുവല്ലോ, മസ്സൂറു യാ റസൂലല്ലാഹ്, സൂറെന്ന് പറഞ്ഞാൽ എന്താണ് റസൂലേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ മറുപടി നൽകുകയാണ്, സൂറെന്ന് പറഞ്ഞാൽ ഹുവ ഖർനും മിൻ നൂർ, പ്രകാശത്താലുള്ള ഒരു കുഴലാണ്, പ്രകാശത്താലുള്ള കുഴലാണ്. വഅലമു ദാഇറത്തിൽ ഖർൻ കഅറലിസ് സമാഇ വൽ അർൾ വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ഏതൊരു തമ്പുരാന്റെ കൈകളിലാണോ അള്ളാഹുവിനെ തന്നെ സത്യം ചെയ്തുകൊണ്ട് നബി തങ്ങൾ പറയുകയാണ്, വഅലമു ദാഇറത്തിൽ ഖർൻ, ആ സൂറെന്ന കാഹളത്തിന്റെ വലിപ്പമുണ്ടല്ലോ, അതിന്റെ വ്യാസമുണ്ടല്ലോ, കഅറലി സമാഇ വൽ അർൾ, ഏഴാം ആകാശത്തിന്റെ മുകൾത്തട്ട് മുതൽ ഏഴാം ഭൂമിയുടെ അടിത്തട്ട് വരെ നിറഞ്ഞു നിൽക്കുന്നതായ പ്രകാശത്തിൻ്റെതായ ഒരു കുഴലാണ് സൂറെന്ന കാഹളമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏഴാം ആകാശത്തിന്റെ മുകൾത്തട്ട് മുതൽ ഏഴാം ഭൂമിയുടെ അടിത്തട്ട് വരെ നിറഞ്ഞു നിൽക്കുന്ന പ്രകാശത്താലുള്ള ഒരു കുഴലാണ്. അതുകൊണ്ടാണ് നമ്മൾ കാണാത്തത്, അതൊരു പ്രകാശത്താലുള്ള കുഴലാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് ഊതിയാൽ ഏഴാം ആകാശത്തിന്റെ മുകൾത്തട്ട് മുതൽ ഏഴാം ഭൂമിയുടെ അടിത്തട്ട് വരെയുള്ളവരുടെ കാതിലടിക്കും, ഒരാൾക്ക് ഒഴിവാവൂല. അതാണ് സൂറെന്ന കാഹളം. അല്ലാതെ ഏതെങ്കിലും ഒരു ശംഖ് പിടിച്ചിട്ട് ഒരാൾ കുഴലൂത്ത് നടത്തുന്നത് പോലെയുള്ള ഊത്തായിട്ട് നിങ്ങൾ കാണരുത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ലമ്മാ ഫറഗല്ലാഹു തആല മിൻ ഖൽഖിസ് സമാവാതി വൽ അർദ് ഖലഖ സൂർ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ലമ്മാ ഫറഗല്ലാഹു തആല മിൻ ഖൽഖിസ് സമാവാതി വൽ അർദ്, ഏഴ് ആകാശങ്ങളെയും ഏഴ് ഭൂമികളെയും അല്ലാഹു പടച്ചതിന് ശേഷം മൂന്നാമതായി അല്ലാഹു സൃഷ്ടിച്ചത് ഖലഖ സൂർ, സൂർ എന്ന കാഹളത്തെയാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. കാരണം ഈ ആകാശങ്ങളെ തകർക്കാൻ ഈ സൂർ വേണം, ഈ ഭൂമിയെ തകർക്കാൻ ഈ സൂർ വേണം, ഈ ലോകത്തുള്ള സർവ്വ സൃഷ്ടിജാലങ്ങളെയും നശിപ്പിക്കാൻ ഈ സൂറെന്ന കാഹളം കൊണ്ടേ സാധ്യമാകൂ. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ സൃഷ്ടിച്ചതിന് ശേഷം മൂന്നാമതായി സൃഷ്ടിച്ചത് ഖലഖ സൂറ, സൂറെന്ന കാഹളത്തെയാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സൂറെന്ന കാഹളത്തിലൂടെയുള്ള ഊതലാണ് ഊതലാണ്. വയൗമ യുൻഫഖു ഫിസ്സൂർ ഫസയഖ മൻ ഫിസ്സമാവാതി വൽ അർദ് ഇല്ലാ മൻ ശാഅ അല്ലാഹ് സുമ്മ യുൻഫഖു ഫീഹി ഉഖറാ ഫഇദാ ഹും ഖിയാമുൻ യൻളുറൂൻ. ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാഹളത്തിലൂടെ മൂന്നാമത്തെ ഊത്തങ്ങോട് ഓതുമ്പോ ലോകത്തുള്ള സർവ്വ സൃഷ്ടിജാലങ്ങളും ഖബറിൽ നിന്ന് ഖബറ് പിളർത്തിക്കൊണ്ട് എഴുന്നേൽക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഖുർആൻ പഠിച്ചതാകുന്ന സാലിഹീങ്ങളാകുന്ന മക്കളില്ലേ, ഖുർആനിന്റെ വഴിത്താരയിലൂടെ നടന്നു നീങ്ങിയതായ മുതഅല്ലിമീങ്ങളില്ലേ, ആലിമീങ്ങളില്ലേ, ഇന്നർ റജുല യൽഖാ സാഹിബഹു ഹീന യൻശഖുൽ ഖബറു അൻഹു. സാലിഹീങ്ങളാകുന്ന ആളുകൾ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും അത് ജനങ്ങളിൽ പരിപൂർണമായി പരിവർത്തനമുണ്ടാക്കാൻ അശ്രാന്ത പരിശ്രമം നടത്തുകയും ചെയ്തതായ സാലിഹീങ്ങളില്ലേ, സാലിഹത്തികളില്ലേ, അവർ ഖബർ പിളർന്നുകൊണ്ട് മഹ്ശറയിലേക്ക് പോകാൻ വേണ്ടി നോക്കുമ്പോ യൽഖാ സാഹിബഹു, അവരുടെ കൂട്ടുകാരെ ഖബറിന്റെ മുന്നിൽ കാണുകയാണ്. ഒരാള് ഖബറിന്റെ മുന്നിൽ തൂവെള്ള വസ്ത്രം ധരിച്ച് നല്ല തലയെക്കെട്ടൊക്കെ കെട്ടി ഒരാൾ മുന്നിൽ വന്ന് നിൽക്കുക. എല്ലാരും മഹ്ശറയിലേക്ക് ഓടുകയാണ്.
സൂറിടത്തിനിലെ ഇസ്റഫിൽ ഓരടുത്തിടലേ ക്ഷണമില കോനവന്റെ മറാലതിൽ ഇസ്രാഫിലൂതിടലായി ജഹനമതാക സൽസലദാ.
സൂറിടത്തിനിലെ ഇസ്റഫിൽ ഒരടുത്തിടലേ, ക്ഷണമില കോനവന്റെ മറാലതിൽ ഇസ്രാഫിലോതിടലായി, ഗഹനമതാകെ സൽസലതായി, ഹജ്ർ പൊട്ടിടലായി, ജബൽ കടലാകെ മുട്ടിടലായി, സമയമ ജബൽ തകൃതക തകൃത തകൃതക തിമൃതത വളമതായി, നുജുമുകൾ സകല മടരുവതായി.
എല്ലാം തകർക്കപ്പെടുന്ന സമയം. അപ്പൊ കബറ് പിളർന്നിട്ട് ജനങ്ങൾ മുഴുവൻ മഹ്ശറിലേക്ക് ഓടുമ്പോ ഖുർആൻ പഠിച്ചതാകുന്ന സ്വാലിഹീങ്ങളാകുന്ന ആളുകൾ, ഖുർആന്റെ വാഹകർ, ഖുർആൻ നല്ലതുപോലെ ഓതിക്കൊണ്ടിരുന്ന മനുഷ്യർ, അവര് ഖബറിൽ നിന്ന് ഇങ്ങനെ എഴുന്നേൽക്കുമ്പോ ഖബറിന്റെ മുന്നിൽ ഒരാൾ വന്ന് നിൽക്കും, ഒരു മനുഷ്യൻ വന്ന് നിൽക്കും.
ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആ ഖബർ പിളർന്നുകൊണ്ട് നിൽക്കുന്നതാകുന്ന മനുഷ്യന്റെ മുന്നിൽ ആ നല്ല സ്വാലിഹിന്റെ ആകുന്ന രൂപത്തിൽ തൂവള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് തലയെ കെട്ട് കെട്ടിയ മനുഷ്യൻ ചോദിക്കുകയാണ്, ഹൽ തഅരിഫുനി, നിനക്കെന്നെ മനസ്സിലായില്ലേ, മനസ്സിലായില്ലേ?
ഹൽ തഅരിഫുനി, നിനക്കെന്നെ മനസ്സിലായില്ലേ? അപ്പൊ ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ ഇയാൾ എഴുന്നേറ്റുകൊണ്ടിരിക്കുകയാണ്. അയാൾ പറയും, മാരിഫു, ആരാ? എനിക്ക് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായില്ല, ആരാണ് നീ?
ഫയുഖാലു ലഹു, വീണ്ടും അവനോട് പറയുകയാണ്, ഹൽ തഅരിഫുനി, സൂക്ഷിച്ചു നോക്കണേ നോക്കണേ, എന്നെ നിനക്ക് മനസ്സിലായില്ലേ, എന്നെ നിനക്ക് മനസ്സിലായില്ലേ? ഫയുഖാലു ലഹു, വീണ്ടും ആ മനുഷ്യനോട് പറയപ്പെടുകയാണ്, മാ അരിഫുക, ഖബറിൽ നിന്ന് എഴുന്നേൽക്കുന്നതായ മനുഷ്യൻ പറയുകയാണ്, എനിക്ക് നിന്നെ മനസ്സിലായില്ല, ആരാണ് നീ, ഏതാണ് നീ? അപ്പോൾ ആ തൂവള്ള വസ്ത്രം ധരിച്ച മനുഷ്യൻ പറയുകയാണ്, അന സാഹിബുക്കൽ ഖുർആൻ, അന സാഹിബുക്കൽ ഖുർആൻ, ഞാനാണ് നിന്റെ പരിശുദ്ധമായ ഖുർആൻ, നീ നിന്റെ ജീവിതത്തിൽ ഓതിക്കൊണ്ടിരുന്ന പരിശുദ്ധമായ ഖുർആനാണ് ഞാൻ. അല്ലദീ അൽമഉതുക ഫിൽ ഹവാജിർ വഅസ്ഹറത ലൈലതക, നിന്റെ രാത്രിയിൽ നീ ഉറക്കമൊഴിച്ചുകൊണ്ട് ഓതി തീർത്തതായ പരിശുദ്ധമായ ഖുർആനാണ് ഖുർആനാണ്. എത്രയോ സമയങ്ങളാണ് നീ ഖുർആൻ ഓതിയത്, ഏതെല്ലാം രാത്രിയാണ് എനിക്ക് വേണ്ടി നീ മാറ്റിവെച്ചത്, ഏതെല്ലാം നിസ്കാരത്തിനാണ് നീ ഖുർആൻ ഓതി തീർത്തത്, ഏതെല്ലാം സമയങ്ങളിലും സന്ദർഭങ്ങളിലുമാണ് നീ ഖുർആൻ എന്ന എന്നെ ഓതി തീർത്തത്. എല്ലാ ദിവസവും യാസീൻ ഓതിയ ഉമ്മമാരില്ലേ, ഖുർആനിന്റെ ഹൃദയമെന്ന് വിശേഷിപ്പിക്കുന്ന സൂറത്തല്ലേ ഇന്ന ലികുല്ലി ശൈഇൻ ഖൽബാ വഖൽബുൽ ഖുർആനി സൂറത്തു യാസീൻ. എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട് സാബ. പരിശുദ്ധമായ ഖുർആനിന്റെ ഹൃദയം അത് യാസീനാണ്, യാസീനാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.